പ്രഭാത പ്രാർത്ഥന. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഈ പ്രഭാതത്തിലും പൂർണ്ണാത്മാവോടും ശക്തിയോടും കൂടെ ഞങ്ങൾ അങ്ങയെ ആരാധിച്ചു വണങ്ങുന്നു. ഏറ്റുപറയാൻ യാതൊരു യോഗ്യതകളും ഇല്ലാത്തവരായിരുന്നിട്ടും തീരെ ചെറിയ സഹനങ്ങളിൽ പോലും അങ്ങയോട് മറുതലിക്കുന്നവരായിരുന്നിട്ടും ഏറ്റവും അധികം കരുണയോടെയും സ്നേഹത്തോടെയും ഓരോ ദിനവും അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിൽ പലപ്പോഴും കുടുംബത്തിലും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിലും മറ്റൊരാൾ ഞങ്ങളെക്കാൾ അധികമായി എല്ലാവരുടെയും പ്രീതി നേടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുമ്പോഴും ഞങ്ങളുടെ അയൽക്കാരോ ബന്ധുമിത്രാദികളോ അവരുടെ ജീവിതത്തിൽ ഞങ്ങളിലധികമായ ഉയർച്ചയും അഭിവൃദ്ധിയും നേടുമ്പോഴും പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉള്ളുലയ്ക്കുന്ന ഒരു അസൂയോ അമർഷമോ ആത്മസംഘർഷമോ പലപ്പോഴും ഞങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കാറുണ്ട്. കർത്താവെ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് പരിശോധിച്ചറിയുകയും അവിടുത്തെ ദൈവകൃപ നിഷ്ഫലമായി പോകുന്ന എല്ലാ ദുരവസ്ഥകളിൽ നിന്നും ഞങ്ങളെ കരയറ്റുകയും ചെയ്യണമേ. എല്ലാറ്റിലും ഉപരിയായി അവിടുത്തെ കൃപയിൽ ആശ്രയിക്കാനും വിശ്വസിക്കാനും അവിടുത്തെ സമാധാനവും സംതൃപ്തിയും ഞങ്ങളുടെ ഹൃദയത്തിൽ അറിഞ്ഞനുഭവിക്കാനും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. ആമേൻ.